അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗൈസ്, നമുക്കറിയാലോ, നമ്മൾ അൽത്താഫ് ഉസ്താദ് നമ്മൾ SSFന്റെ ഗോൾഡൻ 50യുടെ ഭാഗമായിട്ട് കാശ്മീർ മുതൽ കേരളം വരെയും പിന്നെ കേരളത്തിൽ നിന്ന് വീണ്ടും നമ്മൾ ഈ സമ്മേളനം നടക്കുന്ന ഗോവണ്ടി വരെ യാത്ര നടത്തി. മാഷാ അല്ലാ. ഓക്കെ, ഏതായാലും അൽത്താഫ് ഉസ്താദിനോട് ആ യാത്രാ അനുഭവത്തെക്കുറിച്ചും ഇവിടെ വന്നതിന് ശേഷമുള്ള ആ ഒരു വലിയ അനുഭവത്തെക്കുറിച്ചും നമുക്ക് ചോദിക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. യാത്രയുടെ അനുഭവങ്ങളാണ് ഇന്ന് ഈ കാണുന്ന പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾ. അതാണ് എൻ്റെ യാത്രയുടെ ഏറ്റവും വലിയ അനുഭവങ്ങൾ.
ഏതായാലും നിങ്ങൾ ചെയ്ത വലിയൊരു പ്രചരണമാണ് SFന്റെ ഈ ഒരു രൂപത്തിൽ ഇത്തരത്തിലൊരു സൈക്കിൾ റൈഡ് നടത്താന്ന്
SSFന്റെ പേരിൽ ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
എൻ്റെ ഓർമ്മയിൽ വേറെ ആരും ഒരു യാത്ര നടത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല, ഇങ്ങനെ ഓൾറൗണ്ട് ആയിട്ട്, അതായത് മൊത്തത്തിലേ.
അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഇൻഷാ അല്ലാഹ്, അള്ളാഹ് കബൂൽ ചെയ്യട്ടെ.
ഇൻഷാ അല്ലാഹ് SSFന്റെ സമാപന സമ്മേളനത്തെ ഇവിടെ തിരശ്ശീല വീണിരിക്കുകയാണ്.
ആ ഒരു സമയത്തായിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന വേറെ കാര്യം.
ഇനി നമുക്ക് ഇനിയുള്ള 100-ാം വർഷത്തിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും സ്വപ്നങ്ങളുമായിട്ടാണ് ഇവിടെ നിന്ന് പതിനായിരങ്ങൾ അവരുടെ വീടുകളിലേക്കും ഗ്രാമങ്ങളിലേക്കും മടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ജയിക്കും, നമ്മൾ വീണ്ടെടുക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.